ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല അടിപൊളി കോട്ടൺ ഷർട്ടുകളും ഡെനിം ഷർട്ടുകളും അങ്ങനെയൊക്കെയുള്ള കുറച്ച് വെറൈറ്റി ഐറ്റമായിട്ടാണ്. അതിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് ഈ ഡെനിം ഷർട്ട് ഒന്ന് നോക്കാം. അതായത് ഒറിജിനൽ ഡെനിം കമ്പനി ഐറ്റമാണ്. ഒറിജിനൽ ഡെനിം ഷർട്ടാണ്, കമ്പനി ഐറ്റമാണ്. റാഡ്ഫോർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ അടിപൊളി ഷർട്ടാണ്. ഇത് വന്നിട്ട് ഡബിൾ പോക്കറ്റിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ അകം വന്നിട്ട് നിങ്ങൾ കണ്ടു നോക്കുക. ഇത് കണ്ട ഒറിജിനൽ ഡെനിംസ് ആണ്. ഇത് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ് നമ്മളടുത്തുണ്ട്. ഒരു ഡാർക്ക് ഷെയ്ഡും ഉണ്ട്, ഒരു ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. ഈ രണ്ട് ഷെയ്ഡിൽ ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇത് ഒറിജിനൽ ഡെനിം ഷർട്ടാണിത്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ചെക്ക് വരുന്നുണ്ട്. ഇതും അത് തന്നെ ഈ ട്വിൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ സെയിം മെറ്റീരിയൽ തന്നെ. പക്ഷേ ഇത് വന്നിട്ട് നമ്മുടെ അടുത്ത് M L X L double X L അളവിൽ കിട്ടും. ഇത് വന്നിട്ട് double X L triple X L ഈ അളവിലാണ് ഈ ഐറ്റം ഉള്ളത്. ഒരു മെറൂൺ കളർ ബ്ലാക്ക് ചെക്കാണ് വരുന്നത്. ഡബിൾ പോക്കറ്റ് വരും, ഫ്രണ്ടിൽ ഒരു ഈ ലെറ്ററിങ് വരും. നല്ല രസമാണ് ഈ ഷർട്ട്, അടിപൊളി ഷർട്ട് ഷർട്ടാണിത്. അതിൻ്റെ തന്നെ ഒരു ആഷ് കളർ കൂടി ഉണ്ട്. ഇതും ആ അളവിന് തന്നെയാണ് വരുന്നത്, double X L triple X L. അതിൻ്റെ തന്നെ ഒരു നല്ല ഗ്രീൻ കളർ വരും. ഇതും നല്ല സൂപ്പർ കളറാണ്. നല്ല സൈസായിട്ടുള്ളവർക്കൊക്കെ ഷർട്ട് വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. ഒത്തിരി സെലക്ഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്. നമ്മളിത് കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുള്ളൂ. അല്ലാതെ തന്നെ എം എൽ എക്സ് എൽ ഒരുപാട് ഷർട്ടുകൾ നമ്മളടുത്തുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഐറ്റങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതിന്റെ തന്നെ വീണ്ടും double X L triple X L വരുന്ന വേറൊരു പാറ്റേൺ ആണ് ഇത്. ഇതും നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പർ ഷർട്ടാണ്. അതിന്റെ തന്നെ ഒരു മെറൂൺ കളർ വരുന്നുണ്ട്, അതിന്റെ തന്നെ ഒരു ആഷ് കളർ വരുന്നുണ്ട്, അതിന്റെ തന്നെ ഒരു ജയറാം പച്ച കളർ. നല്ല കളർ, എല്ലാം നല്ല നല്ല സൂപ്പർ. ഇത് നിങ്ങൾ നേരിട്ട് വന്ന് ഈ ഐറ്റവും മെറ്റീരിയലും ഒക്കെ കണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ ആ ഒരു ശരിക്കും ഉള്ള ആ ഒരു ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അത്ര സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്നത്. ഈ രണ്ട് ഐറ്റവും ഈ അഞ്ഞൂറ്റി മുപ്പതിന്റെ റേഞ്ചിലുള്ള ഐറ്റം, അതായത് ഈ സ്ട്രൈപ്സും ഈ ചെക്കും, ഇത് രണ്ടും അഞ്ഞൂറ്റി മുപ്പതിനാണ് കൊടുക്കുന്നത്. മറ്റേ ഡെനിം വന്നിട്ടും ആ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത അതിന് കുറച്ച് കുറഞ്ഞൊരു ഐറ്റമാണ് ഇത്. ഇതും ട്വിൽ കോട്ടൺ തന്നെ. നാനൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതായത് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് ഒരു ബ്ലാക്ക് ചെക്കാണ് ഇത് വരുന്നത്. ഇത് ഡബിൾ പോക്കറ്റ് വരും. ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് പോകുന്ന ഐറ്റമാണ്. ബാക്ക് പ്രിന്റ് വരും. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ വില വന്നിട്ട് നാനൂറ്റി എഴുപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ ബ- ഈ ബാക്ക് പ്രിന്റ് ഇല്ലാതെ സിംഗിൾ പോക്കറ്റിലും വരുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് വന്നിട്ട് ബ്ലാക്ക് നല്ല ചെക്ക് വരുന്നു. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ അയച്ചു തരുന്നതുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സ്ഥാപനം വന്നിട്ട് കൊല്ലം അയത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിലാണ് ഈ രാഗം ടെക്സ്റ്റൈൽ എന്നുള്ള സ്ഥാപനം ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടയിൽ വന്ന് ഈ സാധനങ്ങൾ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. Thank you.